നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
മിണാലൂരിലെ വധശ്രമക്കേസ് പ്രതികളായ അനിരുദ്ധൻ, സുബിൻ എന്നിവരെ വടക്കാഞ്ചേരി കോടതി റിമാൻഡ് ചെയ്തു. രണ്ടു വർഷം മുൻപുള്ള മോഷണക്കേസിലെ വൈരാഗ്യത്തെ തുടർന്ന് നിലമ്പൂർ സ്വദേശിയെ കരിങ്കല്ല് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിലെ പ്രതികളെ വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഒന്നാം പ്രതി അനിരുദ്ധൻ, രണ്ടാം പ്രതി സുബിൻ എന്നിവരെയാണ് വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ നാലിന് രാവിലെ മിണാലൂരിലെ ചായക്കടയ്ക്ക് മുന്നിൽ വെച്ചാണ് പ്രതികൾ ചേർന്ന് അമ്പത്തിരണ്ട് വയസ്സുള്ള മനോജിനെ ആക്രമിച്ചത്. ഉടുതുണിയിൽ കരിങ്കല്ല് കെട്ടിയ ശേഷം അതുകൊണ്ട് മനോജിന്റെ തലയ്ക്ക് ആഞ്ഞടിക്കുകയും കല്ലുകൊണ്ട് കുത്തുകയും ചെയ്യുകയായിരുന്നു. കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ആക്രമണം നടത്തിയതെന്ന് പോലീസ് അറിയിച്ചു. തലച്ചോറിൽ രക്തസ്രാവമുണ്ടായ മനോജ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. വടക്കാഞ്ചേരി സ്റ്റേഷനിൽ അഡീഷണൽ ചാർജുള്ള എരുമപ്പെട്ടി inspector Aneesh Kumar, Vadakkanchery sub inspector Harihara Sonu, A S ഐമാരായ പ്രശാന്ത്, ജിജേഷ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർ അരുൺ സതീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, C C.